shahana mumtaz മലയാളികൾ ഓരോരുത്തരുടെയും വേദനയാണ്. വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ബി എസ് സി മാത്സ് പഠിക്കുന്ന പെൺകുട്ടി. ഉപ്പയുടെയും ഉമ്മയുടെയും പൊന്നുമോൾ. സ്കൂളിലായാലും വീട്ടിലായാലും കലാപരമായിട്ടാണെങ്കിലും പഠനത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിലും ആക്റ്റീവായിട്ടുള്ള പെൺകുട്ടി. മാത്തമാറ്റിക്കിൽ താല്പര്യമുള്ള അവൾക്കൊരു ടീച്ചർ ആവണമെന്നായിരുന്നു ആഗ്രഹം. ജീവിതത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചുമൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. വിവാഹാലോചനകൾ വരുമ്പോഴൊക്കെ പഠനം കഴിയട്ടെ എന്നായിരുന്നു പറയാറ്. വഹാബിൻ്റെ ആലോചന വന്നപ്പോൾ തരക്കേടില്ല എന്ന് വീട്ടുകാർ പറഞ്ഞപ്പോൾ സമ്മതിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞാലും പഠനം തുടരാമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഒരിക്കൽ വഹാബ് നേരിട്ട് വന്ന് അവളെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. വഹാബിനെ കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഷഹാനക്ക് ഇഷ്ടമായി. പിന്നീട് മുട്ടായി കൊടുക്കൽ ചടങ്ങിലും കണ്ടു. ഫോൺ വിളിക്കാറുമുണ്ട്. അപ്പോഴൊക്കെ സ്നേഹമുള്ള മാന്യമായ സംസാരം. താൻ ഭാഗ്യവതിയാണെന്ന് മനസ്സിൽ കരുതി. നിക്കാഹ് ഉറപ്പിച്ചതിന് ശേഷം അയൽക്കാരോടൊക്കെ നല്ല സന്തോഷത്തോടെയാണ് അവൾ സംസാരിച്ചിരുന്നത്. തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യന്റെ ഫോട്ടോകളൊക്കെ അവരെയൊക്കെ കാണിച്ചു കൊടുത്തു. വിവാഹം കഴിഞ്ഞാൽ നീ പയ്യന്റെ കൂടെ ഉടനെ ഗൾഫിലേക്ക് പോകുമോ എന്ന് എല്ലാവരും ചോദിച്ചു. എൻ്റെ നിക്കാഹ് മാത്രമേ ഇപ്പോൾ നടക്കുന്നുള്ളൂ. ഡിഗ്രി പഠനം പൂർത്തിയായിട്ടേ വിവാഹം നടക്കൂ. അതുവരെ എനിക്ക് ഇങ്ങനെയൊക്കെ നടക്കാമെന്ന് പറഞ്ഞ് ചിരിച്ച പെൺകുട്ടിയാണ്. നിക്കാഹിന് ഞങ്ങൾ പങ്കെടുത്തിരുന്നു. വളരെ സന്തോഷത്തോടെയാണ് അവർ രണ്ടുപേരും സ്റ്റേജിലൊക്കെ നിന്നത്. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷവും ഞങ്ങൾ അവരെ കണ്ടിട്ടുണ്ട്. അവൻ അവളെ ഇവിടെ കൊണ്ടുവിടാനും അവളെ കൂട്ടാനുമൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അവൾ വലിയ സന്തോഷവതിയാണ്. ഷഹാനക്ക് ചേരുന്ന പയ്യനാണെന്ന് ഞങ്ങൾ പരസ്പരം പറഞ്ഞിട്ടുണ്ട് എന്ന് അയൽക്കാർ പറയുന്നു. പിന്നെ കുറേ നാളുകളായി ഷഹാനയെ പുറത്തൊന്നും കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു അവസ്ഥയിലൂടെയാണ് അവൾ കടന്നു പോകുന്നത് എന്ന് ഞങ്ങൾ അറിഞ്ഞതേയില്ല. ഇപ്പോൾ അവളുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ താങ്ങാൻ കഴിയുന്നില്ല എന്ന് അയൽവാസികൾ പറയുന്നു. അത്രയേറെ സ്നേഹവും ബഹുമാനവുമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. മിടുക്കിയായ പെൺകുട്ടിയായിരുന്നു. എസ് എസ് എൽ സി എക്സാമിന് ഫുൾ എ പ്ലസ് ആയിരുന്നു. shahana മുംതാസിന്റെ അയൽവാസിയായ മുജീബ് എന്ന് പറയുന്ന ഒരു സഹോദരൻ സമൂഹ മാധ്യമങ്ങളിലൂടെ ചില കാര്യങ്ങൾ കുറിക്കുകയുണ്ടായി. വളരെയധികം ഹൃദയഭേദകമായ വരികളായിരുന്നു അത്. ആ സഹോദരൻ കുറിച്ച വരികൾ ഇങ്ങനെയാണ്: തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാണ്. മനസ്സ് വല്ലാതെ മരവിച്ചു പോയിരിക്കുന്നു. പഠിക്കാനൊക്കെ മിടുക്കിയായ സുന്ദരിയായ ഒരു പെൺകുട്ടി. ഷഹാനയെക്കുറിച്ച് എനിക്കിപ്പോഴും ഓർമ്മയിൽ വരുന്നത് എൻ്റെ മകളുടെ കൂടെ യു പി സ്കൂളിൽ പഠിക്കുമ്പോൾ സബ് ജില്ലയിലെ ഒരു നൃത്ത മത്സരത്തിൽ പങ്കെടുത്ത ഓർമ്മകളാണ്. വിവാഹം കഴിഞ്ഞ് അല്ലെങ്കിൽ വിവാഹം കഴിച്ചു എന്ന ഒറ്റ കാരണത്താൽ മരണം വരിക്കേണ്ടി വന്ന കുഞ്ഞുമോൾ. വല്ലാത്തൊരു വിധി. വിവാഹം കഴിക്കുന്ന ചെക്കന് വധുവിനെ സംരക്ഷിക്കാനുള്ള മനസ്സു വേണം. അല്ലെങ്കിൽ വീട്ടുകാർ കയറി വരുന്ന പെൺകുട്ടിയെ മകളായി കാണാനുള്ള സംസ്കാരവും വിവേകവും വേണം. ഇത് രണ്ടുമില്ലാത്ത ഒരു കുടുംബമായിപ്പോയി. കുട്ടിയെ പത്തൊമ്പതാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് പറയുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷേ പെൺകുട്ടികൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നല്ല ബന്ധങ്ങൾ വരുമ്പോൾ വിവാഹം കഴിച്ചു കൊടുക്കുക.
അല്ലെങ്കിൽ നിക്കാഹ് ചെയ്ത് കൊടുക്കുക എന്നത് നമ്മുടെ നാട്ടിലൊക്കെ പതിവാണ്. ഈ കുട്ടിയുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. നിക്കാഹ് കഴിഞ്ഞതിനു ശേഷം വരൻ വിദേശത്തേക്ക് പോകുന്നു. കുട്ടി ഡിഗ്രി കോഴ്സ് പൂർത്തിയായിട്ട് വിവാഹം കഴിക്കാം എന്ന തീരുമാനമായിരുന്നു. ആലോചിച്ച് ഉറപ്പിച്ച വിവാഹമായിരുന്നു. നാട്ടിലുണ്ടായിരുന്നപ്പോൾ ചെറുക്കന് കുട്ടിയെക്കുറിച്ച് ഒരു പരാതിയുമില്ലായിരുന്നു. വിദേശത്ത് പോയപ്പോഴാണ് കുട്ടിക്ക് നിറം പോരാ, സൗന്ദര്യം പോരാ എന്നൊക്കെ തോന്നിയത്. അതിന് നിരന്തരം ഫോൺ വിളിച്ച് മാനസികമായിട്ട് കുട്ടിയെ തളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടിയുടെ പിതാവ് വിദേശത്തായിരുന്നു. ഇന്നലെ പുലർച്ചെ മൂന്ന് മണിക്കാണ് നാട്ടിലേക്ക് എത്തിയത്. നിക്കാഹ് കഴിഞ്ഞ് വിദേശത്തേക്ക് പോയതാണ്. കല്യാണം അടുപ്പിച്ച് നാട്ടിലേക്ക് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയത്. നവവധുവായി ഖദർ മണ്ഡപത്തിൽ നിൽക്കുന്ന മകൾക്ക് പകരം വെള്ളത്തുണിയിൽ മൂടിപ്പുതച്ച മകളുടെ മയ്യത്താണ് ആ പിതാവ് കാണാൻ കഴിഞ്ഞത്. പടച്ചവനെ, എന്തൊരു ലോകമാണ് നമ്മുടേത്. എന്തോരം തരം മനുഷ്യരാണ് ചുറ്റും. ഇങ്ങനെയായിരുന്നു ഷഹാനയുടെ അയൽവാസിയായ മുജീബ് എന്ന് പറയുന്ന സഹോദരൻ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച പോസ്റ്റ്. ആ കുടുംബത്തിന് അള്ളാഹു സഹനവും ക്ഷമയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെയും എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. നിക്കാഹ്.